നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി കർത്താവിന് മഹത്വം പറയുകയാണ്. കർത്താവ് നിങ്ങളെ ഇന്ന് രാവിലെയും സമൃദ്ധിയായി യേശുവിൻ്റെ സാന്നിധ്യം കൊണ്ട് മറയ്ക്കട്ടെ. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ ജോലി കാര്യങ്ങളും നിങ്ങളുടെ ആത്മീയ നിലവാരങ്ങളും എന്നും ഒരനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ് യേശു അവരോട് പറഞ്ഞു തുടങ്ങിയത്: ആരും നിങ്ങളെ തെറ്റിപ്പിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യും. ഒരു ദൈവപൈതൽ ഒഴിവാക്കേണ്ട നാല് വിധത്തിലുള്ള ആളുകളെയാണ് ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി പ്രാർത്ഥിപ്പാൻ താല്പര്യപ്പെടുന്നത്. വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ദൈവിക സന്ദേശമാണ് ഈ പ്രഭാത സമയത്ത് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് തൻ്റെ മടങ്ങിവരവിനെക്കുറിച്ചും ലോകാവസാനത്തെക്കുറിച്ചും പറയുമ്പോൾ അവരതിനെക്കുറിച്ചുള്ള ആഴമായ ഒരറിവിനു വേണ്ടി യേശുവിനോട് ഒലിവുമലയിൽ അവിടെയുള്ള ദേവാലയത്തിൻ്റെ വശത്തിരിക്കുന്ന യേശുവിനോട് ചോദിച്ച ചോദ്യത്തിന് യേശു കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു പ്രസക്ത ഭാഗമാണ് നമ്മൾ വായിച്ചത്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം. നമ്മളെ തെറ്റിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമ്മളൊരു ആത്മീയ ഗോളം എന്ന് പറയുന്നത് വല്ലാത്ത ഒരു പരുപരുത്ത അനുഭവങ്ങളിൽ കൂടെയാണ് കടന്നു പോകുന്നത്. നമുക്ക് ചുറ്റും കപടവേഷം ധരിക്കുന്ന ആത്മീക വേഷധാരികളായ അനേകരെ നമുക്ക് കാണാൻ കഴിയും. യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വെള്ള തേച്ച ശവക്കല്ലറകൾ. സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ്, ഒരു യുഗത്തിലാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. യേശു കർത്താവ് പറയുന്നത് അതുതന്നെയാണ്. ലോകാവസാന നാളിങ്കൽ നിങ്ങളെ ആരും തെറ്റിക്കാതെ ഇരിപ്പാൻ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം.
ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോടും പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ പറയുകയാണ്, നിങ്ങളുടെ ജീവിതം, ക്രിസ്തീയ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാകുവാൻ, അത് വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതമാകുവാൻ നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരും ഒഴിവാക്കേണ്ടതിനെ നിങ്ങൾ മനഃപൂർവം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതിനും ഈ സന്ദേശത്തിൽ കൂടെ കർത്താവ് നിങ്ങളോട് ഇടപെടുകയാണ്. നമുക്കൊരു ക്രിസ്തീയ ജീവിതമുണ്ട്, നമുക്കൊരു വിജയകരമായ ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ ഏതാണ് നല്ല കതിര്, ഏതാണ് പതിര് എന്ന് തിരിച്ചറിയുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മൾ എത്തപ്പെടണം. നമ്മൾ ചിലതിനെ ഉപേക്ഷിക്കണം, ചിലതിനോട് നമ്മൾ ഗുഡ് ബൈ പറയണം. ഒരു ചൊല്ലിങ്ങനെ ഉണ്ട്, മിന്നുന്നതെല്ലാം പൊന്നല്ല. പലതും നമ്മുടെ മുമ്പിൽ മിന്നിത്തിളങ്ങി നിൽക്കും, അത് പൊന്നാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അത് നമ്മൾ എടുത്ത് ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് അത് കളിപ്പീരാണ്, അത് ചാത്തനാണ് എന്നുള്ള കാര്യം. എന്നതുപോലെ ക്രിസ്തീയ ജീവിതത്തിൽ മിന്നുന്നതെല്ലാം പൊന്നാണ് എന്ന് നമ്മൾ ചിന്തിക്കരുത്. എല്ലാ പ്രാർത്ഥനയും എല്ലാ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നതും പൊന്നാണ് എന്ന് കരുതരുത്. എല്ലാം പ്രാർത്ഥനയല്ലേ, എല്ലാം ദൈവദാസന്മാരല്ലേ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ താളം തെറ്റിയ നിലയിൽ അടുക്കും ചിട്ടയും ഇല്ലാതെ ജീവിക്കാൻ ഇടവരരുത്. നമ്മൾ തിരിച്ചറിയേണ്ട കാര്യങ്ങളുണ്ട്, സൂക്ഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് സൂക്ഷിക്കേണ്ടത്? വിജയകരമായ ജീവിതത്തിൽ നാം ഒഴിവാക്കേണ്ട നാല് കൂട്ടം കാര്യങ്ങൾ എന്താണ്? ഒന്നാമത്തെ കാര്യമാണ് ഇവിടെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാലും അഞ്ചും വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്: യേശു ഉത്തരം പറഞ്ഞത്, ആര് നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേര് എടുത്തു വന്ന് പലരെയും തെറ്റിക്കും. അപ്പോൾ ഒന്നാമത് സൂക്ഷിക്കേണ്ടത് യേശു ആകുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിൽ വരുന്നവരെ നമ്മൾ സൂക്ഷിക്കണം. ഞാനാണ് ക്രിസ്തു, ഞാനാണ് ദൈവം, എന്നെ കൊണ്ടെല്ലാം സാധിക്കും, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന ആളുകളുണ്ട്. യേശുവിൻ്റെ വേഷധാരിയായി കടന്നു വരുന്നവർ ഈ ഭൂമിയിലുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം പഠിക്കുമ്പോൾ ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെ കാണുന്നു, യേശു സ്വർഗാരോഹണം ചെയ്യുക ഒലിവുമലയിൽ വെച്ച്. യേശുവിൻ്റെ ശിഷ്യന്മാര് യേശു സ്വർഗാരോഹണം ചെയ്യുന്നത് നോക്കി ആകാശത്തേക്ക് നോക്കി നിൽക്കുക. കാരണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി യേശു അവരുടെ ഇടയിൽ നിന്ന് ഉയർന്നുയർന്നുയർന്നാണ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത്.
അങ്ങനെ സ്വർഗത്തിലേക്ക് യേശു എടുക്കപ്പെടുമ്പോൾ അവര് ശിഷ്യന്മാര് യേശുവിൻ്റെ എടുക്കപ്പെടൽ നോക്കി ആകാശത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ഒന്നാം അധ്യായത്തിൽ പത്ത് പതിനൊന്ന് വാക്യങ്ങൾ താപ്പോട്ട് വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, രണ്ട് ദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? അവൻ പോയതുപോലെ മടങ്ങി വരും. അവിടെ എഴുതിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പദമുണ്ട്, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? ഈ യേശു പോയതുപോലെ മടങ്ങി വരും എന്നാണ്. അവിടെ എഴുതിയിരിക്കുന്ന ഒരു പദം പറയാനാണ് ഞാൻ ആ ആ വശത്തേക്ക് വന്നത്. ഏതാണ് ആ പദം? ഈ യേശു. ഈ യേശു എന്ന് പറയാൻ കാര്യം, ദൈവം ഒരു വാണിംഗ് നൽകുകയാണ് ആ വാക്യത്തിൽ കൂടെ. മറ്റനേക യേശുക്കൾ വരാം, മറ്റനേകർ യേശുവിൻ്റെ വേഷം ധരിച്ചു വരാം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെയും മറ്റു മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ കണ്ടിട്ടില്ലേ, യേശുവിൻ്റെ വേഷം ധരിച്ചുകൊണ്ട് പല രാജ്യങ്ങളിലും പലരും വെളിപ്പെട്ടിരിക്കുന്നത്. ഞാനാണ് യേശു, ഞാനാണ് യേശു എന്ന് പറഞ്ഞ് നമ്മുടെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ വരെ യേശുവിൻ്റെ വേഷം ധരിച്ച് കടന്നു വന്ന കള്ളന്മാരെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കാലങ്ങൾക്ക് മുമ്പേ പറയുകയാണ്, ഈ യേശു. ഏതാ യേശു? ഉയർത്തെഴുന്നേറ്റ യേശു, ക്രൂശിക്കപ്പെട്ട യേശു, കല്ലറയെ പൊട്ടിച്ച യേശു, ഞാൻ വരുമെന്ന് പറഞ്ഞ യേശു, ആ യേശു വരും എന്നാണ് ദൂതന്മാരോട് പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? ഈ യേശു പോയതുപോലെ മടങ്ങി വരും. അപ്പം ഒറ്റ യേശുവേ ഉള്ളൂ. ആ യേശു ഇതുവരെ വന്നിട്ടില്ല. ആ യേശു സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുവശത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്. ആ യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോകുന്നത് നല്ലത്, ഞാൻ പോയാൽ നിങ്ങൾക്ക് വാസസ്ഥലം ഒരുക്കും, വാസസ്ഥലം ഒരുക്കിയാൽ അതിൻ്റെ പണി കഴിയുമ്പോൾ ഞാൻ വീണ്ടും വരും, നിങ്ങളെ ചേർത്ത് കൊണ്ട് പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കർത്താവ് ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ വീടിൻ്റെ പണി നടക്കുന്നതേ ഉള്ളൂ. ആ പണി പൂർത്തിയായിട്ടില്ല. ആ പണി പൂർത്തിയാകുമ്പോൾ പിതാവ് അനുവദിച്ചിട്ട് പുത്രനായ ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വീണ്ടും വരും. അതാണ് തെസ്സലോനിക്ക ലേഖനത്തിൽ വായിക്കുന്നത്, കർത്താവ് തൻ്റെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളധ്വനിയോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വരുമ്പോൾ മുമ്പേ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെടുകയും ചെയ്യും എന്നെഴുതിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കർത്താവ് വരും.
ആ കർത്താവ് ഇതുവരെ ഭൂമി വന്നിട്ടില്ല. അതുകൊണ്ട് ആരെങ്കിലും യേശുവിൻ്റെ പേരെടുത്ത് ഞാനാണ് യേശു എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ മാർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ പേരെടുത്ത് അനേകർ വരും, ആരും നിങ്ങളെ എന്ത് ചെയ്യരുത്, തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിക്കണം. മാർക്കോസ് ഇരുപത്തിനാല് നാല് അഞ്ച് വാക്യം. എൻ ഞാനല്ല, എൻ്റെ പേരെടുത്ത് വരുന്നവരാ. അന്തിക്രിസ്തു, സാത്താന്യ ശക്തി നമ്മുടെ കർത്താവിൻ്റെ പേരെടുത്ത് ഭൂമിയിൽ അവതരിച്ചേക്കാം, പക്ഷേ ഞാനല്ല അത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ എന്ത് ചെയ്യണം? സൂക്ഷിക്കണമെന്ന്. ജീവിതത്തിൽ ഒന്നാമത് സൂക്ഷിക്കേണ്ട, വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കാൻ നമ്മൾ ഒന്നാമത് സൂക്ഷിക്കേണ്ട, ഒഴിവാക്കേണ്ടതുമായ കാര്യമെന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ പേരെടുത്ത് വരുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാക്കണം, സൂക്ഷിക്കണം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന് അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ ലേഖനം എഴുതുമ്പോൾ കൊലോസ്യ ലേഖനം രണ്ടാമത്തെ എട്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. അപ്പോൾ രണ്ടാമത് സൂക്ഷിക്കേണ്ടത് ആരെയാണ്? തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിക്കണം. തത്വം പറഞ്ഞു വരുന്നവരെ സൂക്ഷിക്കണം. വെറും വഞ്ചനകൾ ചെയ്യുന്ന, വഞ്ചന വാക്കുകൾ പറയുന്നവരെ സൂക്ഷിക്കണം. അങ്ങനെ തത്വജ്ഞാനവും വഞ്ചനയും കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങളെ കവർന്നു കളയുന്നവരെ ദൈവമക്കൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കും. അപ്പോൾ ക്രിസ്തീയ ജീവിതത്തിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് ആരെയാണ്? തത്വജ്ഞാനവും വഞ്ചനയുമുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ എന്ത് ചെയ്യും? വരും. അവരെ നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, വ്യർത്ഥവാക്കുകളാൽ ആരും നിങ്ങളെ ചതിക്കരുത്, ഈ വക നിമിത്തമല്ലോ ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നത്. അപ്പൊ മൂന്നാമത് പറയുകയാണ്, വ്യർത്ഥവാക്കുകളാൽ ആരും നിങ്ങളെ എന്ത് ചെയ്യരുത്? ചതിക്കരുത്. അപ്പൊ മൂന്നാമത് നമ്മൾ ഒഴിവാക്കേണ്ട ആളാണ് വ്യർത്ഥവാക്കുകൾ പറയുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. ഒന്ന് യോഹന്നാന്റെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നാലാമത്തെ ആളുകളെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: പ്രിയമുള്ളവരെ, കള്ളപ്രവാചകന്മാർ പലരും ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കയാൽ ഏതാത്മാവിനെയും വിശ്വസിക്കാതെ, നോക്കുക, വിശ്വസിക്കാതെ ആ ദൈവാത്മാക്കൾ ദൈവത്തിൽ നിന്നുള്ളവയോ എന്ന് പരിശോധന ചെയ്യുകയും. അവിടെ എഴുതിയിരിക്കുകയാണ്, യോഹന്നാന്റെ ലേഖനത്തിൽ വായിക്കുകയാണ്, പ്രിയമുള്ളവരെ എന്ന് വിളിച്ചിട്ട് പറയുന്നു, കള്ളപ്രവാചകന്മാർ പലരും ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കുകയാൽ. അപ്പൊ ഈ ലോകത്തിൽ ആര് പുറപ്പെട്ടിട്ടുണ്ട്? കള്ളപ്രവാചകന്മാർ പുറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ കള്ളപ്രവാചകന്മാരെ നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രവചിക്കുന്നവരെ സൂക്ഷിക്കണം. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം സൂക്ഷിക്കേണ്ട ഒരു കൂട്ടമാണ് കള്ളപ്രവാചകന്മാരെ സൂക്ഷിക്കണം. തെറ്റായി പ്രവചിക്കുന്നവരെ വാലല്ല തലയാക്കും, ഉഗാണ്ടയ്ക്ക് അയക്കും, അമേരിക്കയ്ക്ക് അയക്കും, നിങ്ങളുടെ ദാരിദ്ര്യം മാറ്റും, വലിയ വിലപിടിപ്പുള്ള വീട് തരും, കാറ് തരും എന്ന് പറഞ്ഞ് നടക്കുന്ന കള്ളപ്രവാചകന്മാരെ നിങ്ങൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. പഴയ നിയമകാലത്തിൽ പ്രവാചകന്മാർക്കും പുതിയ നിയമകാലത്തിലും പ്രവാചകന്മാർക്കും ഒരു സ്ഥാനം ദൈവവചനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ പ്രവാചകന്മാരുടെ ഡ്യൂട്ടി എന്താന്ന് ചോദിച്ചാൽ മക്കളെ അമേരിക്ക വിടുന്നതോ വീട് വെക്കുന്നതോ വാസ്തുദോഷം പറയുന്നതോ അതിനു വേണ്ടിയല്ല. പ്രവാചകന്മാരുടെ ഡ്യൂട്ടി ദൈവം ഉദ്ദേശിക്കുന്നത് ജനത്തിൻ്റെ പാപം രേഖപ്പെടുത്തി അവരെ ആ പാപത്തിൽ നിന്നും അവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ ദൂത് കൊടുക്കാനാണ് ദൈവം പ്രവാചകന്മാരെ കണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ പ്രവാചകന്മാർ അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നില്ല എന്നതാണ് ദുഃഖമായ കാര്യം. പകരം മനുഷ്യനെ മോഹപ്പെടുത്തുന്ന, മനുഷ്യനെ ഉച്ചകോടിയിൽ സന്തോഷത്തിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ പറഞ്ഞ് തലമുറ ആദരിക്കാം, ദേശത്ത് നന്മ തരും, വിളവ് തരും, നിന്ദിച്ചവരുടെ മുമ്പിൽ മാനിക്കും എന്നൊക്കെ പറയുന്ന ആളുകളാണ് നമ്മുടെ ഇടയിൽ ഭൂരിഭാഗം ആളുകൾ. എന്നാൽ പ്രവാചകന്മാരെ ദൈവം കണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ മനസ്സ് ജനത്തിലേക്ക് കൊടുക്കുവാൻ ദൈവം എടുത്ത ഒരു മാനദണ്ഡമാണ് പ്രവാചകന്മാർ. എന്നാൽ ഇതിന് വിപരീതമായി നിൽക്കുന്ന പ്രവാചകന്മാരെയാണ് കള്ളപ്രവാചകന്മാരെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നാം സൂക്ഷിക്കേണ്ടത് കാര്യമാണ്. വീട്ടിൽ വരുന്ന, പള്ളിയിൽ വരുന്ന ആളുകളെ വിവേചിക്കണം. വിവേചിച്ച് ഇവിടെ എഴുതിയിരിക്കുന്നു, ഒന്ന് യോഹന്നാന്റെ ലേഖനം നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുകയാണ്, ആ പ്രിയമുള്ള പ്രിയമുള്ളവരെ, കള്ളപ്രവാചകന്മാർ പലരും ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കയാൽ ഏത് ആത്മാവിനാലും വിശ്വസിക്കാതെ. നോക്കുക, ഏത് ആത്മാവ് പറഞ്ഞാലും എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വന്നാൽ അതിനെ വിശ്വസിക്കാതെ ദൈവമക്കൾ എന്ത് ചെയ്യണം? ആത്മാക്കൾ ദൈവത്തിൽ നിന്നുള്ളവയോ എന്ന് ശോധന ചെയ്യണം. ഈ വരുന്ന പറയുന്ന വാക്കുകൾ, പറയുന്ന ദൂതുകൾ, പറയുന്ന ആള് ദൈവത്തിൽ നിന്നുള്ളവയോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ശോധന ചെയ്യണം. ഒത്തിരി പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ പറയുന്നത് നമുക്കൊരാശ്വാസമാണ്. പക്ഷെ അത് ദൈവം പറയുന്നതാണോ? വീട് തരാമെന്ന് പറഞ്ഞത് ദൈവം പറഞ്ഞതാണോ? ജോലി തരാമെന്ന് പറഞ്ഞത് ദൈവം പറഞ്ഞതാണോ? ഇന്ന് രാവിലെ വിശ്വസിക്കണം. കള്ളപ്രവാചകന്മാരെ നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. അപ്പൊ നാല് കൂട്ടം കാര്യങ്ങൾ ജീവിതം വിജയകരമായി തീരേണ്ടതിന് നാല് കൂട്ടം ആളുകളെ നമ്മൾ ജീവിതത്തിൽ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. അത് ഒന്നെന്താണ്? ക്രിസ്തു എന്ന് പറഞ്ഞു വരുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. രണ്ട്, തത്വജ്ഞാനവും വെറും വാക്കു പറയുന്നവരെ, വെറും വഞ്ചനയുള്ളവരെ, വഞ്ചന പറയുന്ന, വഞ്ചന ചെയ്യുന്ന, വഞ്ചിക്കുന്നവരെ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. അപ്പൊ രണ്ട്, ആ വഞ്ചന പറയുന്നവരെ, തത്വജ്ഞാനം പറയുന്നവരെ ഒഴിവാക്കണം. മൂന്ന്, വ്യർത്ഥവാക്കുകൾ പറയുന്നവരെ, അർത്ഥമില്ലാത്ത വാക്കുകൾ, ഫലിക്കാത്ത വാക്കുകൾ, സത്യമല്ലാത്ത വാക്കുകൾ പറയുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. നാല്, കള്ളപ്രവാചകന്മാരെ ഒഴിവാക്കണം.
Grace ടി വിയുടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ ദൂത് പറയുകയാണ്. ഈ നാല് കൂട്ടം ആളുകളെ നിങ്ങളുടെ ജീവിതത്തിൽ ഒഴിവാക്കിയാൽ നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം വിജയകരമായ ജീവിതമായി മാറും. ഇല്ലെങ്കിൽ നിങ്ങൾ കബളിപ്പിക്കപ്പെടും, നിങ്ങൾ വഞ്ചിക്കപ്പെടും, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടും, നിങ്ങളുടെ പണം, നിങ്ങളുടെ സമയം, നിങ്ങളുടെ ആരോഗ്യം നഷ്ടമാകും. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ വരുന്ന ഈ നാല് കൂട്ടം ആളുകളെ വിവേചിച്ച് നിങ്ങൾ നിങ്ങൾ തന്നെ ശോധന ചെയ്ത് ഇത് ദൈവഹിതമോ, ഒന്ന് യോഹന്നാൻ നാലിൻ്റെ ഒന്നി വായിച്ചതുപോലെ ഇത് ദൈവാത്മാവിൽ നിന്ന് വരുന്നതോ എന്ന് ശോധന ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. കാരണം ഇത് അന്ത്യകാലമാണ്. യേശു പറഞ്ഞത് അത് തന്നെയാണ്. നിങ്ങളെ ആര് തെറ്റിക്കാതിരിപ്പാൻ നിങ്ങളെ തന്നെ എന്ത് ചെയ്യുക? സൂക്ഷിക്കുക. ആര് നിങ്ങളെ വഞ്ചിക്കാതിരിക്കുവാൻ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. ഇന്ന് രാവിലെ ഒരു വാണിങ്ങോടുകൂടെ ഞാൻ ഈ മെസ്സേജ് അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ദൈവം തന്നിരിക്കുന്ന ചിന്ത ഇതാണ്: നിങ്ങളെ ഉപദേശിക്കുക, ഒരു ഉപദേശം തരിക. കാരണം ഈ അന്ത്യകാലത്ത് നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെയാണ്. വഞ്ചനയുള്ള തെറ്റായ പ്രവണതകൾ ചെയ്യുന്ന, ഞാനാണ് ദൈവമെന്ന് പറഞ്ഞ് എനിക്ക് ശക്തിയുണ്ടെന്ന് പറഞ്ഞ് മനുഷ്യ ദൈവങ്ങൾ വെളിപ്പെടുന്ന, തത്വജ്ഞാനം പറയുന്ന, വെറും വഞ്ചന വാക്കുകൾ പറയുന്ന, വ്യർത്ഥമായ വാക്കുകൾ പറയുന്ന കള്ളപ്രവാചകന്മാർ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചതിക്കപ്പെടരുത്. ഇവരെ ഒഴിവാക്കാം, കർത്താവിലേക്ക് നോക്കാം. കർത്താവ് നിങ്ങളെ ആദരിച്ചിരിക്കും, ദൈവം നിങ്ങളെ മാനിച്ചിരിക്കും, നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം നീക്കുപോക്ക് തന്നിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, വ്യത്യസ്തമായൊരു പഠനം ഞങ്ങൾക്ക് ഇന്ന് രാവിലെ നൽകിയതിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതം വിജയകരമാക്കുവാൻ ഞങ്ങൾക്ക് നൽകിത്തന്ന മാർഗനിർദ്ദേശത്തിൻ്റെ നാല് പദങ്ങൾക്കായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കി എല്ലാം ഞങ്ങളെടുത്ത് കർത്താവെ നല്ലതെന്ന് ആമേൻ പറയാൻ ഇടവരാതെ ഞങ്ങൾ ശോധന ചെയ്ത് അതിനെ ഞങ്ങൾ മുറുകെ പിടിക്കുവാൻ അവസരം തരണമേ. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ പ്രവചനം തുച്ഛീകരിക്കരുത് എന്ന് ദൈവം വചനത്തിൽ പറയുന്നുണ്ട്. നല്ലത് ശോധന ചെയ്യണം, അല്ലാത്തതിനെ വിട്ടുകളയാനുള്ളൊരു മനോഭാവം ഈ ജനത്തിന് കർത്താവ് കൊടുക്കണം. ഈ അന്ത്യകാലത്തിൽ ഈ ജനം ഒരിക്കലും തെറ്റിദ്ധരിക്കപ്പെടാൻ, കബളിപ്പിക്കപ്പെടാൻ, കർത്താവെ ചതിക്കപ്പെടാൻ ഇടവരില്ലേ. ആരും ഇവരെ ചതിക്കല്ലേ കർത്താവെ. ഞാനെന്ന് പറഞ്ഞ്, ഞാൻ ദൈവമെന്നും പറഞ്ഞ് വരുന്നവരെ കർത്താവെ ഇവരുടെ അടുക്കൽ കൊണ്ടുവരല്ലേ. കള്ളപ്രവാചകന്മാരെ ഇവരുടെ അടുക്കൽ കൊണ്ടുവരരുത്. വെറും വഞ്ചനയും വാക്ക് പറയുന്നവരെ, വ്യർത്ഥവാക്ക് പറയുന്നവരെ ഇവരുടെ മുമ്പിൽ കൊണ്ടുവരല്ലേ. ഈ വിശ്വാസ സമൂഹത്തെ ദൈവം സൂക്ഷിക്കണേ.
കർത്താവെ, നിത്യതയെക്കുറിച്ചുള്ള വാഞ്ചയും ആഗ്രഹവും ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിത്തരണമേ. ഈ ലോകമല്ല ഞങ്ങൾക്ക് വലുത്, ഈ ലോകത്തിലുള്ളതല്ല ഞങ്ങൾക്ക് വലുത്, നിത്യതയാണ് ഞങ്ങൾക്ക് വലുത് എന്ന് പറഞ്ഞ് അതിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പിതാവേ, ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ ഭാരമനുഭവിക്കുന്നവർ, രോഗികൾ, പ്രയാസമനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഒരു വിടുതൽ നൽകി ഇവരെ ആശ്വസിപ്പിക്കുകയും വിടുവിക്കുകയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ എന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാനിവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സൂക്ഷിക്കാം, നമ്മളെ തന്നെ സൂക്ഷിക്കാം. യേശു പറഞ്ഞ ഒരു പദമാണ്, നിങ്ങളെ ആരും ചതിക്കാതെ ഇരിക്കാൻ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. അതെ, ഇന്ന് രാവിലെ ഞാൻ വീണ്ടും നിങ്ങൾ ഓർപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. ഇത് അന്ത്യകാലമാണ്.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.